നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
വർദ്ധിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറത്തൂർ കാവിലക്കാട് KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വർദ്ധിപ്പിച്ച വൈദ്യുതി ബില്ല് പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാരെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
DCC general secretary advocate P Nasarulla ഉദ്ഘാടനം ചെയ്തു.
അനിയന്ത്രിതമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും സാധാരണ ജനങ്ങളും കടുത്ത പ്രതിഷേധത്തിലാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ KSEB ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്താൻ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർഡ് വിഭജനത്തിന്റെ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പരാതിക്കാരെ വിളിച്ച് അവരോട് വിശദീകരണം ചോദിക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ നടത്താനിരുന്ന പരിപാടി ഞങ്ങൾ മാറ്റിവെച്ചത്. ഒഴിഞ്ഞു പോകുമ്പോൾ 1026 കോടി രൂപ ബാധ്യതയുണ്ടായിരുന്ന KSEB 8.5 വർഷക്കാലം പിണറായി വിജയന്റെ നിരന്തരമായ ഭരണത്തിന്റെ ഫലമായി 49,000 കോടി രൂപയുടെ ബാധ്യത ഇന്ന് KSEBക്കില്ലേ? ഞങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾ തിരുത്ത്. ഇന്ന് KSEB പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം 49,000 കോടി രൂപയുടെ ബാധ്യതയാണ്. ഈ ബാധ്യത എങ്ങനെ വന്നു? വൈദ്യുതി വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും ഈ ഗവൺമെന്റിന്റെ അഴിമതിയും നിരുത്തരവാദപരമായ പ്രവർത്തനവുമാണ് KSEB ഇത്രമേൽ അധിക ബാധ്യത ഏൽക്കാനുണ്ടായ കാരണം.
മംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CM Purushothaman master അധ്യക്ഷത വഹിച്ചു. ചെമ്മല അഷറഫ്, AK Saleem, TP Prabhakaran, Subhash Payyanad, Saraswati teacher, Saleem Koottayi, Vaishakha Thupramkode, Shaji Panattu, my brother Majeed, Salam Thanikkad, Monutty Poyilissery, KP Radhakrishnan, VM Abdul Gafoor, K Mustafa, Azeez Kaimalassery തുടങ്ങിയവർ പ്രസംഗിച്ചു. സദക്ക പുറത്തൂർ, PC Zakir, N Shameena, Salam Pootheri, Anwar Kakkidi, Nabeel Purathur, Bhaskaran Muttannur തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.